ഇവിടെ എന്തിനാ ഡാഡി വന്നേ?
എന്താ ചാരു, രാവിലെ ഒന്നും കഴിച്ചില്ലേ? ലഞ്ച് ബോക്സും മറന്നോ? നീ എന്താ വല്ലാതിരിക്കുന്നു? ആ റൗഡി പിള്ളേർ നിന്നെ ഫോളോ ചെയ്തോ?
എന്താന്നൊന്ന് ചോദിക്ക്.
എന്താ മോളെ നടന്നത്?
കുട്ടികൾ ക്രോസ് ചെയ്യുന്നത് കൂടി നോക്കാതെ റാഷ് ആയിട്ട് അങ്ങ് ഡ്രൈവ് ചെയ്ത് പോവാ.
ആര്?
നാല് റൗഡി പയ്യന്മാര്.
റൗഡി പയ്യന്മാരോ? നിനക്കറിയാവോ?
അറിയില്ല.
അറിയില്ലേ? അറിയാത്തൊരാളെ പറ്റി തെറ്റൊന്നും പറയരുത് മോളെ. അവർക്കെന്തെങ്കിലും ആവശ്യം കാണാതിരിക്കോ?
കുട്ടികളാവുമ്പോ ആരാണേലും വെയിറ്റ് ചെയ്ത് പോണം. അതോ ഡ്രൈവർ സീറ്റിൽ ഇരുന്നല്ലോ ഒരു റാസ്കൽ.
നിന്റെ കണ്ണിൽ എല്ലാ അമ്പിളേരും റൗഡികളും പോക്കിരികളും.
ഹായ് ആന്റി, എന്താ ഓഫീസിലേക്ക് വന്നിരിക്കുന്നത്?
വീട്ടിലിരുന്ന ബോറടിക്കും. ഇവിടെ വന്നാ നിന്റെ അങ്കിളുടെ വഴക്ക് കേൾക്കാം, അപ്പൊ എന്റെ ബോറടി മാറുമല്ലോ.
അമ്പടി ഭയങ്കരി.
എന്താ നിർത്തിയേ?
വെയിറ്റ് ചെയ്യടി, എന്തോ പ്രോബ്ലം.
എന്ത് problem?
Order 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 order. പെണ്ണിന്റെ പേരെന്നാ?
മേഘ.
ഏത് കോളേജിലാ?
Saint Mary's.
വേണ്ട, ഏഴാം തീയതി തനിക്ക് മാത്രം court leave. Okay.
Super super.
I told you no, അവൻ പോക്രിയാ.
ആര്?
അവൻ തന്നെ ആ പോക്രി. ഞാൻ പറഞ്ഞില്ലേ? Wait, will see. I show I show who I am.
നിന്നെ സാത്താൻ പിടിച്ചിരിക്കുന്നു.
Sir sir you don't worry sir, I am with you. വരൂ സർ, സ്റ്റേഷനിലേക്ക് പോവാം. ഒരു അഡ്വക്കേറ്റിന്റെ പവർ എന്താണെന്ന് അറിയട്ടെ. വരൂ സർ, വരൂ.
ഏയ്, നീ നിന്റെ പണി നോക്ക് പടി വന്നിരിക്കുന്നു.
റൗഡികളും ഗുണ്ടകളും ഒക്കെ കാറ് തകർക്കും, ബസ് കത്തിക്കും. നമ്മൾ അതൊക്കെ എന്തിനാ അന്വേഷിക്കാൻ പോകുന്നേ? നേരെ റോഡ് നോക്കി വീട്, ഓഫീസ്.
എല്ലാരും കൂട്ടമായിട്ട്.
ആയിക്കോട്ടെ, എന്നിട്ട് ആരെപ്പ കരയുന്നേ?
ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി.
അവന്റെ കാറ് തകർക്കുന്നത് അവൻ തന്നെ നോക്കി രസിക്കുന്നു. അവനെന്തെങ്കിലും പ്രശ്നം കാണും.
അതുകൊണ്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പോടിന്ന്.
ശരി ശരി വിട്. അച്ഛനാ പോടിയെന്ന് പറഞ്ഞെന്ന് വിചാരിച്ചോ. കഴിക്കേ.
വേണ്ട, എനിക്ക് വിശപ്പില്ല. അയ്യോ ഡാഡി കഴിക്ക് ഡാഡി.
എനിക്കും വിശക്കുന്നില്ല.
സോറി ഡാഡി, ഇനി ഞാൻ ഒരു പ്രശ്നത്തിനും പോവില്ല.
Super super.
വരട്ടെ റാസ്കൽ.
വീണ്ടും വീണ്ടും വാ.
കൊന്നുകളയോടി.
ദാ പോരട്ടെ, നിന്നെ എന്ത് ചെയ്യാൻ പോന്ന് കണ്ടോടാ.
ഒരു സ്ഥലത്തേക്ക് പോവുക വരിക, അതുപോലെ അവൻ എവിടെയെങ്കിലും പോട്ടെ.
അവൻ ആരെങ്കിലും അടിക്കാനോ വരട്ടാനോ പോവായിരിക്കും.
That's none of our business.
എനിക്ക് അങ്ങനെയൊന്നും പറ്റില്ല ഡാഡി.
പ്രശ്നമാവും പ്രശ്നമാവും മോളെ. നമ്മൾ എവിടേക്ക് പോകുന്നു, എന്തിനു പോകുന്നു എന്നൊക്കെ ആരും അറിയാതിരിക്കുന്നതാണ് ഇക്കാലത്ത് നല്ലത്.
അങ്ങനെയല്ലല്ലോ ഡാഡി എന്നെ വളർത്തിയത്.
അതിന് മനഃപൂർവ്വം ഇൻഡിക്കേറ്റർ ഉടച്ച് അവന്റെ പേരിൽ കള്ളക്കേസ് കൊടുക്കണോ?
ആ റാസ്കലിനൊരു പണി കൊടുക്കണം ഡാഡി.
അവനാര്? നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം?
അവൻ ഇവിടെ വരാൻ പാടില്ല, ഇനി വരികയില്ല.
നീ നോക്കിക്കോ, നീ കംപ്ലൈന്റ് കൊടുത്തോണ്ട് അവൻ നിന്നെ തേടി വന്ന് പ്രശ്നം ഉണ്ടാക്കും.
എന്തിനാ ഡാഡി കണ്ടതൊക്കെ ഇമാജിൻ ചെയ്തിങ്ങനെ ഭയപ്പെടുന്നത്? ഛേ! ഗവൺമെന്റ് എത്രയൊക്കെ പ്രോഗ്രാം കണ്ടക്ട് ചെയ്താലും പബ്ലിക്കിന് അനാഥ കുട്ടികളെ പറ്റിയോ അവരനുഭവിക്കുന്ന കഷ്ടങ്ങളെ പറ്റിയോ പൂർണ്ണമായി അറിയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഓർഫനേജിന്റെ പേരിൽ ഒരു അവയർനെസ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. സോ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് കോളേജ് സ്റ്റുഡൻസ് എല്ലാം ഒന്നു ചേർന്ന് വരുന്ന പതിനൊന്നാം തീയതി
ആ ഇടിയിടിക്കും വാനത്തിലെ മഴ പൊഴിയും നേരത്തിലെ മഞ്ചാക്കുരുവി മൗല പോകുതേ.
നിർത്ത. അതെന്താ മഞ്ഞക്കുരുവി? എല്ലാം മഞ്ഞ. നിനക്ക് മഞ്ഞപ്പിത്താ? ഷർട്ട് മഞ്ഞ, വാച്ച് മഞ്ഞ, കർച്ചീഫ് വരെ മഞ്ഞ.
അതെല്ലാം പോട്ടെ, കാശ് കൊടുക്ക്, വേറെ ജോലിയുണ്ട്.
മഞ്ഞളിനെ പറ്റി പറഞ്ഞവൻ എസ്കേപ്പ് ആവളിയാ.
നിക്ക്, കാര്യം എന്താന്ന് പറ. കാശ് ഞാൻ തരാം.
തിരു, നീ തന്നാലും മതി.
ഡാ കൊടുത്താ പോക്കാടാ.
താങ്ക്സ്ടാ, മോന്ത കണ്ടാ മതി.
ഡാ ഉലകണ്ണ, നിന്റെ നാവിൽ ആ പെണ്ണിന്റെ പേര് വന്നില്ലെങ്കിൽ.
ഏയ് എന്താടാ മുഖത്ത് ചാണകം വീണ പോലെ നിൽക്കുന്നത്?
എൻ്റെ ചേച്ചി സൂര്യ ഹോസ്പിറ്റലിലാടാ, ഗർഭാശയ ട്യൂമറാ. വേദന സഹിക്കാതെ കിടന്ന് പൊളയാടാ.
ആ ബ്രദർ സിസ്റ്റർ സെന്റിമെന്റ്സാ.
ഡാ മോട്ടയ്ക്കൊന്നും തന്നാണ്ടല്ലോ, നിനക്ക് പിന്നെ കിക്കുണ്ടാവില്ല.
ഏയ്, ഫീലിങ്സ് പറയുമ്പോ എന്തിനാടാ തമാശ?
ഏയ് നിർത്തറ. ഹോസ്പിറ്റലുകാർ എന്താടാ പറഞ്ഞേ?
ഓപ്പറേഷൻ ഇനി നാലായിരം രൂപ കൂടി വേണമെന്ന്.
കാലത്ത് അണ്ണെ കണ്ടതല്ലേ, വായിൽ എന്ത് വെച്ചോണ്ടിരിക്കുവായിരുന്നു, ചോദിക്കായിരുന്നില്ലേ?
ഇതിനു മുമ്പേ കുറേ അഡ്വാൻസ് മേടിച്ചിട്ടുണ്ടാ. അടുത്ത് ചെന്നാൽ തന്നെ അയാൾ തുറിച്ചു നോക്കുക.
അണ്ണാ ഹോൺ ശരിയായിട്ടുണ്ട്.
എത്രേ? ഹൈ പറയടാ എത്രയെന്ന്.
വേണ്ടണ്ണാ, കാശൊന്നും വേണ്ടെന്നേ.
എന്താ ഡാഡി? മീനാക്ഷി കോളേജിൽ ഫീൽഡ് വർക്കാ. എന്താ കാര്യം? ഡാഡിക്ക് വേറെ ഒരു ജോലിയില്ലേ? വേണമെങ്കിൽ ഡാഡി തന്നെ ബ്രോക്കറായിട്ട് പോയിക്കോ. സിറ്റിയില് ഒരുപാട് പെൺകുട്ടികൾക്ക് കല്യാണം ആയിട്ടില്ല, പ്രിയയ്ക്ക് കൂടെ ആയിട്ടില്ല. ദേ ഫസ്റ്റ് കസ്റ്റമർ അടുത്ത് സംസാരിക്കേ.
ഹലോ അങ്കിൾ, അവൾ അങ്ങനെയാ. ഓക്കെ, ഞാൻ നോക്കിക്കോളാം. Okay uncle. ചാരു, നീ എന്താ തമാശ കാണിക്കുക? നിന്റെ അച്ഛനല്ലാണ്ട് വേറെ ആരാ നിനക്ക് കല്യാണം ആലോചിക്കുക?
ഹലോ ആന്റി, മിണ്ടാതെ വന്നേ.
ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുക, നിനക്ക് ഏത് ടൈപ്പ് വരനേ വേണ്ടത്?
That's a sensible question. See, എനിക്ക് വരുന്ന ഹസ്ബൻഡ് ടോൾ ആവണം, ഹാൻസം ആവണം, മാച്ചോ ആവണം എന്നൊന്നും നിർബന്ധമില്ല. ഒരു മീഡിയം ഹൈറ്റ്, ഗുഡ് ലുക്കിംഗ്, പഠിച്ചവനായിരിക്കണം, നീറ്റ് ആൻഡ് ഡീസെന്റ് ആയിട്ട്, എന്നെ എപ്പോഴും കാര്യമായിട്ട് നോക്കുന്നവനായിരിക്കണം.
Then
then രാവിലെ എഴുന്നേറ്റ് ഈഗോ നോക്കാതെ എനിക്ക് ബെഡ് കോഫി ഒക്കെ ഇട്ട് തന്ന്.
നിന്റെ ഡ്രസ്സിൽ അയൺ ചെയ്ത് നിന്റെ ഓഫീസിലേക്ക് ലഞ്ച് കൊണ്ടുവന്ന് All the best.
Yeah, sometimes. Yup yup.
നിനക്ക് കല്യാണമേ നടക്കില്ല.
വാട്ട്?
പിന്നല്ലാതെ നീ പറയുന്ന ക്വാളിറ്റിയുള്ള ഒരാള് എന്റെ അറിവില്.
Daddy? So so students എല്ലാരും വരുന്ന പതിനൊന്നാം തീയതി റാലിയിൽ പങ്കുചേരണം. നിങ്ങൾ വന്നില്ലെങ്കിൽ ആ റാസ്കൽ. ഓ ഷിറ്റ്, നോക്കടി,
ആ
എടാ, ആരെടാ നോക്കുന്നേ?
യെസ്, എന്ത് വേണം? ഹലോ, എന്താ വേണ്ടത്?
തടി ചെയിൻ തടി.
Hello mister, hello.
നാ വാ വാടാ.
ചാരു,
എന്താ അവിടെ എത്തി നോക്കുന്നേ?
ഒരു റാസ്കൽ എന്നെ ഫോളോ ചെയ്യുന്നു സാർ.
റാസ്കലോ?
അവൻ നിന്നെ തന്നെ ഫോളോ ചെയ്യുന്ന എങ്ങനെയാ പറയാ?
ഒരു ലേഡീസ് കോളേജിലെ റൗഡിക്ക് എന്താടി കാര്യം? കറക്റ്റ് ആയിട്ട് എന്റെ സ്കൂട്ടി കണ്ടുപിടിച്ച് വന്നതാ.
എന്തൊരു ആര് കോളേജിനകത്ത് കയറി ലൈനാ?
അനിയത്തെ കാണാൻ വന്നതാ.
അവള് പറയണത് നീ റാസ്കൽ, നീ പറയുന്ന അനിയത്തി എന്തൊരു കഥയാ?
കഥയോ?
ഏയ് വാടാ.
ഏയ്, എന്തൊരു ചോദിച്ചതിന് സമാധാനങ്ങൾ പറഞ്ഞിട്ട് പോട്ടെ റാസ്കൽ.
അവര് പോയടി.
ഒരാണിനെ കണ്ടുണ്ടേ പേടിച്ചോടി. നോക്കിയേ. വാ sir. Sir thanks a lot.
ഡാഡി, ഷേക്ക് ആവാതെ പിടിക്ക് ഡാഡി. റെഡി?
പയ്യൻ നമ്മുടെ ശ്രീനാഥിന്റെ ഡിസ്റ്റന്റ് റിലേഷനാ. സിറ്റിയിലെ I C I C ബാങ്കിലാ ജോലി നോക്കുന്നേ. ഞാൻ അവനെ പോയി കണ്ടിട്ടാ വരുന്നേ. ആള് മിടുക്കനാ, നല്ല ഫാമിലി ബാക്ക്ഗ്രൗണ്ട്. അവൻ നിനക്ക് യോജിച്ച പയ്യനാ മോളെ.
അവർ റാസ്കലാ ഡാഡി.
എന്ത്
സോറി ഡാഡി, എന്താ പറഞ്ഞേ?
എന്തു പറ്റി മോളെ നിനക്ക്? ഞാൻ നിന്നോട് കാര്യമായിട്ട് സംസാരിച്ചോണ്ട് വരുന്നു, നീയാണെങ്കിൽ തിരിഞ്ഞു നോക്കിക്കൊണ്ട് നടക്കുന്നു. ആരെ മോളെ നീ നോക്കുന്നേ?
ആരുമില്ല ഡാഡി, വരൂ.
Thank you sir.
Thank you. Hello sir, how are you?
Fine. ആ ലാസ്റ്റ് ടൈം ചാരുവിൻ്റെ ഒരു അലയൻസിനെ പറ്റി പറഞ്ഞിരുന്നില്ലേ?
Yes yes I remember. ഞാൻ നോക്കുന്നുണ്ട്.
സർ, ഡാഡി ഇങ്ങനെ ഓരോന്നും പറഞ്ഞിരിക്കും. Don't take him seriously. കല്യാണം കല്യാണം എന്തിനാ അങ്ങേരോട് ഇങ്ങനെ ജപിക്കുന്നേ?
എനിക്ക് പരിചയമുള്ള ആളാ. നാല് പേരോട് പറഞ്ഞാലല്ലേ നല്ലൊരു ബന്ധം കിട്ടൂ. നീ ആണെങ്കിൽ എപ്പോ നോക്കിയാലും കല്യാണം വേണ്ട വേണ്ട.
You bastard!
ഏ ഏ എന്താ മോളെ?
Let me settle you today. Come on daddy, come on daddy,
ഏ ചാരു, what is this?
ഇങ്ങോട്ട് വാ. ഇതാ, ഇത് പിടിക്ക്.
ഏ എന്താ നിനക്ക്?
Let him come.
എന്താ മോളെ പറ്റിയേ?
ആ, എന്താണ് കുത്തിയത്?
എന്തിനാടാ ഇത് പറയാൻ വന്നേ?
കൊന്നളഞ്ഞ നിന്റെ പുറകെ വന്ന് ആരോടി പറഞ്ഞ?
ഈ ലൈബ്രറി വരെ വന്നില്ലേ?
എനിക്ക് വരേണ്ട കാര്യം ഉണ്ടായിരുന്നു.
ബുക്ക് വാങ്ങാൻ വന്നാ?
ഏയ് സോറി സോറി സോറി, ഞാൻ ഇവളുടെ അച്ഛനാണ്.
ആ
അയ്യോ സാർ, ഞാൻ ആരോടും പുറകെ വന്നതല്ല സാർ.
എന്തോ തെറ്റിദ്ധരിച്ചാണ്, പ്ലീസ്.
ഡാഡി, ഇവരോടല്ലേ എന്തിനാ സംസാരിക്കുന്നേ?
ഏയ് മര്യാദയ്ക്ക് സംസാരിക്കടി നിന്നെ.
ഏയ് സുഹൃത്തെ പ്ലീസ്.
ഏയ് വേണ്ട വേണ്ട, എടാ മാറടാ, വേണ്ട വേണ്ട, ഏയ് ഏയ് വേണ്ട,
കൊന്നളഞ്ഞ എടി പെണ്ണായി പേടിയെ
നിന്നെ കണ്ടിട്ട് ഞാൻ എന്തിനാടാ ഭയക്കുന്നേ? തെമ്മാടി,
മോളെ
അടിച്ച് പല്ലു ഒഴുകി ഞാൻ.
ഞാൻ നിന്റെ മൂക്കിനിട്ട് തരും.
ഏയ് ഏയ് വേണ്ട
ആ
സാർ.
ചാരു,
ആ കൊച്ചിനൊന്ന് വിളിച്ചോണ്ട് പോ സാർ. ഡാ വാടാ വാടാ, തരൂ.
പേര് കണ്ടില്ലേ, തിരു തരുമെന്ന് പറയുന്നേ നല്ലത്.
വിടാ ഇവളെ ഞാൻ
വിട് ഡാഡി.
ഡേ വാടാ
ചാരു,
നീ എന്താ
വാടാ.
ചെരുപ്പെടുത്ത്.
അടിക്കൂടാ, ഞാൻ അടിക്കൂടാ.
സ്റ്റോപ്പ് it ചാരു. പബ്ലിക്കിനോട് ഇങ്ങനെ പെരുമാറുന്നേ, നാണാവില്ലേ നിനക്ക്?
ഞാൻ എന്താ ഡാഡി ചെയ്തേ? അവനല്ലേ ദിവസം എന്നെ വന്ന് ശല്യം ചെയ്യുന്നേ. ഡാഡി പോലും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ.
അയ്യോ ചാരു, എന്താടാ എന്താ ഇത്? ഏ
ആ റാസ്കൽ എന്നെ ഡെയിലി ഫോളോ ചെയ്യുവാ. അവനെങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നല്ലോ ഡാഡി.
അങ്ങനെയൊന്നല്ല മോളെ, സോറിടാ, നീ ക്ഷമിക്കേ, sorry.
It's okay, it's okay.
Excuse me, arrow follow ചെയ്ത് വന്നെന്ന്.
കണ്ടില്ലേ സാർ, ആ റാസ്കൽ എന്റെ മോളെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഈ ലൈബ്രറി വരെ എത്തി sir.
I think you are mistaken. ഞാൻ അവനോട് വരാൻ പറഞ്ഞേ. ലൈബ്രറി കാർഡ് വീട്ടിൽ വെച്ചിട്ടാ വന്നത്. ഞാൻ വീട്ടിലേക്ക് ഫോൺ ചെയ്തപ്പോ കാർഡുമായിട്ട് വന്നതാ. നിങ്ങൾക്ക് ആള് മാറിയെന്ന് എനിക്ക് തോന്നുന്നേ. Excuse me.
എന്ത് ചെയ്യാ? ഉറങ്ങിയോ? ഏ ഉറങ്ങിയോ? ഞാൻ വരുന്നവരെ ഉറങ്ങായിരുന്നൂടെ? അതെന്തൊരു ഉറക്കോ?
ഇവനിന്ന് എന്തു പറ്റി?
എടി കവിത, എന്നാലും കൂടി ചുമ്മാ തിന്നു കിടന്ന് ഉറങ്ങിക്കോ. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, എന്താ അഴുക്കായിരിക്കുന്നു. അടിച്ചു വാരി, അടിച്ചു വാരി, ഇല്ലേ കൊന്നുകളെ ഞാൻ.
എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അമ്മേ അമ്മേ, അമ്മ ഒരു പെണ്ണല്ലേ, എത്ര ശാന്തയായിരിക്കുന്നു. അയ്യോ അവളുണ്ടല്ലോ ഒരു ഭയങ്കരിയാ. എങ്ങനെയാ അമ്മ അങ്ങനെ ആകുന്നത്?
ആരാ?
ഒരുത്തി എന്റെ കഴുത്തറത്തോണ്ടിരിക്കുക, എന്റെ കഴുത്തറക്കുക. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, അവൾ എന്നെ കുത്തി, അവൾ എന്നെ കുത്തിന്ന്. പെണ്ണാണല്ലോ എന്ന് കരുതിട്ടാ, അല്ലെങ്കിൽ ആണൊരുത്തർ എന്റെ മുമ്പേ വരുമോ? എന്നാ അവൾ എന്നെ ഹോസ്പിറ്റലും കയറ്റി, എന്നെ ഹോസ്പിറ്റലും കയറ്റി.
ഡാ, ഒന്ന് മിണ്ടാതിരിയടാ. പൂവനില്ലാതെ പെടക്കോഴി മുട്ടയിടുവോ?
എന്ത് പൂവനാ? ഏയ് കൊന്നുകളെ ഞാൻ, മനസ്സിലാവണ ഭാഷ പറ.
നീ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും.
ഞാൻ ഒന്നും ചെയ്തില്ലമ്മേ.
നീ ഒന്നും ചെയ്തില്ലെങ്കിൽ മിണ്ടാതിരിക്ക. എന്തിനാ വെറുതെ കിടന്ന് തൊണ്ട കീറുന്നത്?
എടി കവിതേ, ഞാൻ ഒന്നും ചെയ്തില്ലടി. ഞാൻ എവിടെ പോയാലും എന്നെ കൊല്ലുവാടി. ഒട്ടും മര്യാദയില്ല എന്നെ ചീത്ത പറയുക. ഇതുവരെ എന്നെ ഇങ്ങനെ ആരും ചീത്ത പറഞ്ഞിട്ടില്ല. ഞാൻ പുറകെ വരുവാണത്രേ, ഞാൻ പുറകെ വരുവാണത്രേ. ഞാനെന്തിനാടി അവളുടെ പുറകെ നടക്കുന്നത്?
അവള് വലിയ അഹങ്കാരിയാണോ ഏട്ടാ?
അതേടി,
അവള് നല്ല സുന്ദരിയാണോ ഏട്ടാ?
അതെ. ഹലോ, കുറച്ചു നേരം വെയിറ്റ് ചെയ്യേ, കുട്ടികൾ ക്രോസ് ചെയ്യുന്ന കണ്ടില്ലേ?
എടാ തിരു, എടാ പോടാ, സ്വപ്നം കാണാ.
ആ